Hello guys, good morning. അപ്പം ഇന്ന് രാവിലെ ഞാൻ ദേ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പൊടിയെടുത്ത് വെച്ചു. കടലക്കറിയാണേ, കുക്കറിൽ വെച്ചു കടലക്ക്. അപ്പം ഇടിയപ്പത്തിന് കുഴച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ കടല ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇടിയപ്പത്തിന് കുഴച്ച് വെച്ചു. അപ്പം നമുക്കിത് മൂടി വെക്കാം. ഗായ്സ്, ഞാനപ്പോൾ ദേ ഇടിയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. തട്ട് വെച്ചു, രണ്ടാമത്തെ തട്ട് റെഡിയായി. നമുക്കിത് അടച്ചു വെക്കാം. ചരിഞ്ഞു പോയല്ലോ. അവൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് വേകട്ടെ. അപ്പോൾ കടല വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. ചൂടുണ്ട്. ആ, വെന്തു വെന്തു. പിന്നെ അതേ ഞാൻ കടലൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കടല തളിക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, കടുക് ഉഴുന്നിരുന്ന് നല്ല പൊട്ടലാണ്. വേഗം പൊട്ടിത്തീര്. നമുക്കിതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ അങ്ങോട്ട് വഴറ്റട്ടെ. ഇടിയപ്പം അപ്പോൾ ഇവിടെ ഞാൻ ദേ എടുത്ത് വെച്ചേ. അപ്പം നമ്മുടെ കടലക്കുട്ടന്മാർ ഇവിടെ കിടന്ന് തിളക്കണേണ്. ഒന്നും കൂടെ കുറുകട്ടെ. അപ്പോൾ ദേ ഇടിയപ്പം രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വെച്ചു. ഗോഡ്വിൻകുട്ടൻ എവിടെയെന്ന് നോക്കട്ടെ കേട്ടോ. ആ ജനലേ കൂടി വേസ്റ്റുകാരനെ നോക്കി നിൽക്കണേണ്. പക്ഷെ അയാൾ ചിലപ്പോൾ വന്നു പോണ അറിയത്തില്ല. വേസ്റ്റ് വെക്കണം. വേസ്റ്റുകാരനെ നോക്കി നിൽക്കണേണ് അല്ലേടാ നീ? പെണ്ണിരുന്ന് ജൂലിപ്പെണ്ണ് ഉറക്കം തൂങ്ങണ കണ്ടിരുന്നു. അപ്പം ചോറ് ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കടല ഇവിടെ റെഡിയായിട്ടുണ്ട്. ചായക്ക് പാൽ വെച്ചേക്കണേണ്. തിളച്ച് കഴിയട്ടെ.
ചായ തിളച്ചു, ചായപ്പൊടി ഇട്ടു ഗൈസ്. നല്ല ചായപ്പൊടിയാണ് ട്ടോ ഇത്. ഊട്ടിയിൽ നിന്ന് വാങ്ങിച്ചതാണ് മസാല ചായപ്പൊടി. പെട്ടെന്ന് നല്ല കടുപ്പവും വരും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അങ്ങനെ ഗൈസ്, അമ്മ ദേ ജോലിയൊക്കെ കഴിഞ്ഞ് ദേ പുറത്തേക്ക് നോക്കി ചായ കുടിക്കണേണ്.
ആ, എല്ലാവരും ചായ കുടിച്ചോ?
കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ദേ ഗോഡ്വിന് ചോറ് വെച്ചു. ഞാൻ ദേ കൂർക്കൊലത്തിയതാണ് കേട്ടോ ഈ വെച്ചേക്കണത്. ദേ ചിന്നുമോക്കും വെച്ചിട്ടുണ്ട്. തൈര് വെച്ചു രണ്ടുപേർക്കും. അപ്പോൾ ദേ ചിന്നുമോക്ക് ഇച്ചിരി കടല വെച്ച് കൊടുക്കണേണ്. മോന് വേണോ കടല?
ആ.
അപ്പോൾ ഞാനേ വെള്ളം ചാറധികം ഇല്ലാണ്ട് വെക്കണേണ്. പിന്നില്ല രണ്ടുപേർക്കും
മുട്ട.
മുട്ട വെക്കട്ടെ കേട്ടോ. രണ്ടുപേർക്കും മുട്ട വെച്ച് കൊടുത്തു. അപ്പോൾ ദേ ഗോഡിന് ചിന്നുവിനും ഇടിയപ്പം വെക്കട്ടെ കേട്ടോ. കടലക്കറി ഇട്ട് കൊടുക്കാൻ പോവാണ്. ചിന്നുമോക്ക് ആദ്യം ഒരെണ്ണം കൊടുക്കാം, അത് ചിലപ്പേ ചോദിച്ചോളും രണ്ടാമത് വേണമെങ്കിൽ, അല്ലെങ്കിൽ കുഴച്ചിട്ടിട്ട് പോകും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബൈ.